കരുവന്നൂർ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതികളിൽ സഹോദരങ്ങളായ രണ്ടുപേർ അറസ്റ്റിൽ. ഇരുപത്തിരണ്ട് പ്രതികളിൽ ഇനി നാല് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. പ്രതികൾ അറസ്റ്റിലായത് പട്ടാമ്പിയിലെ ഒളിത്താവളത്തിൽ നിന്ന്. മൂർക്കനാട് അമ്പല ഉത്സവത്തിനിടെ നടന്ന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതികളായ ചാമക്കാല ചക്കുഞ്ഞി കോളനി സ്വദേശി ചക്കനാത്ത് വീട്ടിൽ ഇച്ചാവ എന്ന വൈഷ്ണവ്, അപ്പു എന്ന ജിഷ്ണു എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിഞ്ഞാലക്കുട D Y S P K G Suresh, inspector Aneesh Kareem എന്നിവരുടെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട S I K Ajith arrest ചെയ്തത്. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് പോലീസ് സംഘം പട്ടാമ്പിയിലെ ഒളിത്താവളം വളഞ്ഞു പിടികൂടിയത്. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായ ഇവർ ഏറ്റവും ക്രൂര മനസ്സിനുടമകളാണെന്ന് പോലീസ് പറഞ്ഞു. വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടും പതിമൂന്നും ക്രിമിനൽ കേസ് പ്രതികളാണ് വൈഷ്ണവും ജിഷ്ണുവും. വളരെ ചെറുപ്പത്തിലെ കേസുകളിൽ ഉൾപ്പെട്ട ഇവർ സ്ഥിരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് പറയുന്നു. ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ Irinjalakuda inspector Aneesh Kareem, Kodungallur inspector B K Arun, S I K Ajith, P Jayakrishnan, K R Sudhakaran, T R Shine, A S I Sooraj V Dev, senior C P ഒമാരായ K J Shindo, Sony Xavier, K S Umesh, E S Jeevan, Binuraj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
Moorkkanad double murder case involve ആയ രണ്ട് പ്രതികളെ പട്ടാമ്പി പാലക്കാട് നിന്ന് പിടിച്ചിട്ടുണ്ട്. ഇവരുടെ പേര് ജിഷ്ണു അലാസ് അപ്പു, വൈഷ്ണവ് അലാസ് ഇച്ചാവാണ്. ജിഷ്ണു മൂന്ന് three nought eight I P C, one three nought seven I P C, മൂന്ന് സിമ്പിൾ ഹെഡ് കേസിൽ ഇൻവോൾവ് ആയ പ്രതിയാണ്. വൈഷ്ണവ് മൂന്ന് three nought eight I P C, രണ്ട് three nought seven I P C, four thirty six I P C case involve ആയ പ്രതിയാണ്. രണ്ടുപേർക്കെതിരെ നിരവധി പോലീസ് സ്റ്റേഷനിൽ എൽ പി വാറണ്ട് ഇപ്പോൾ പെൻഡിംഗ് ഉണ്ട്. ഇന്നലെ രാത്രി കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച ഇൻഫർമേഷൻ പ്രകാരം ഇവർ രണ്ടുപേര് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ പോക്സോ കേസിൽ ഇൻവോൾവ് ആയ ഒരു പ്രതിക്ക് സഹായം നൽകാൻ വേണ്ടി ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ആ ഇൻഫർമേഷൻ ഫോളോ അപ്പ് ചെയ്ത് നമ്മുടെ police officers Kodungallur S H O information follow up ചെയ്തു. എസ് ഐ അജീത്തും നമ്മുടെ ക്രൈം സ്ക്വാഡ് ഇൻവോൾവ് ആയ ക്രൈം സ്ക്വാഡിലുള്ള പോലീസുകാർ ഈ ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്ത് പട്ടാമ്പിൽ പോയിട്ട് ഇവർക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ കോളനിയടുത്തുള്ള സ്ഥലത്തിൽ നിന്ന് ഇവർക്ക് പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്തു. ബാക്കി നടപടി ഇപ്പോൾ നമ്മൾ ഏറ്റെടുക്കണം.